ഒരു 50,000 മുടക്കാനുള്ള അടിപൊളി Honda സിറ്റി, അതും ഫാൻസി നമ്പറിൽ,
ഓ, നല്ല മൈലേജോട് കൂടിയ വണ്ടി നമുക്ക് എടുക്കാം. മൈലേജോട് കൂടിയ വണ്ടി, നല്ല മൈലേജിൽ വണ്ടി.
മൈലേജ് കൂടി സടാ വണ്ടിയാണ്.
നമുക്കൊരു 50 റുപ്യ 60 റുപ്യ അത് ഇറക്കാവുന്നതാണ്. ഇനി ട്രൈ ചെയ്ത് നോക്കാം, മാക്സിമം ഒരു 4-ന്റെ അടുത്ത് കിട്ടുമോ ട്രൈ ചെയ്ത് നോക്കാം.
വെറും 10 റുപ്യക്ക്
നമുക്ക് ഒരു 3.70 നമ്മൾ ചോദിക്കുന്നുണ്ട്.
നോക്കാം.
നെഗോഷ്യബിൾ, എന്തെങ്കിലുമൊക്കെ മട്ടം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം,
3,70,000 വെച്ചാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ഒരു 2.90 3-ന്റെ അടുത്ത് ലോണും കയറും.
ചോദിക്കണതാല് 1,60,000 റുപ്യക്ക് സെന്നസിന് കൊടുക്കാം.
നമുക്കൊരു 1.60-ന് കൊടുക്കാം. 60,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10 മോളിലല്ലേ?
10 മോഡല് അടിപൊളി ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഒരു മാക്സിമം നമുക്കൊരു 50 റുപ്യ 60 റുപ്യന്റെ വണ്ടി നമുക്ക് ഇറക്കാം.
വെറും 60,000 റുപ്യ കിടക്കുന്ന സ്വിഫ്റ്റുകളെല്ലാം ഇറക്കാം, ഇറക്കാലല്ലേ?
ഓ, 60 റുപ്യ 70 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം. ആ, ഇറക്കാം.
ഇത്
വില നമ്മളൊരു 5.30 ചോദിക്കുന്നുണ്ട്.
പെട്രോൾ വണ്ടിയാണ്. 5,30,000 റുപ്യക്ക് പോളോ ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. നമുക്ക് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം. ഒരു 3.30-ല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
3,30,000 വെച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കഴിഞ്ഞ് ലോൺ കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഒരു മാസത്തിന് ശേഷം വീണ്ടും പെരിന്തൽമണ്ണ റോട്ടിൽ അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം പുതിയ സ്റ്റോക്ക് വണ്ടികൾ കയറിയണോ. ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, 7 സീറ്റ് വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്, മാക്സിമം ഫുൾ ഓൺ വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ ഒരു 10ഓളം സ്വിഫ്റ്റുകളുണ്ട്. മാക്സിമം ലോണിലാണ്, മാക്സിമം വില കുറച്ച് തരും. നമ്മുടെ കോളില് തോനാണ്. നമ്മുടെ വീടിലേക്ക് സ്വാഗതം.
ഓ, സുഖം, അൽഹംദുലില്ലാ, റാഹത്തായി പോകും.
സുഖല്ലേ? ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ലൊക്കേഷൻ നമ്മൾ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്ര സ്കൂൾ പടി എന്ന് പറയും.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് മെയിൻ റോഡിന്റെ വക്കിലാണ്.
മെയിൻ റോഡിന് വെക്കില്ല, പോകുന്ന വഴിക്കാണ്. പിന്നെ അവർക്ക് ലൊക്കേഷൻ പിടിച്ച് പോരാച്ചാൽ നമ്മളെ യമയുടെ ഷോറൂം ഉണ്ട് എൻ്റെ അടുത്ത്, അതുപോലെ ഡാറ്റ്സന്റെ ഷോറൂം ഉണ്ട്, ആ ലെവൽ അടുത്ത് തന്നെ വരുന്നത്.
നിസാന്റെ അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നില്ലേ?
പിന്നെ അവർക്ക് ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി, അടിച്ചു മാപ്പിൽ അടിച്ചാൽ കിട്ടും.
അങ്ങനെ കിട്ടും. ഇതിപ്പോ നമ്പർ ഉണ്ട്, സ്ക്രീനിൽ നമ്പർ ഉണ്ട്.
കോൺടാക്ട് നമ്പർ ഇല്ല, അതിൽ വിളിച്ചാൽ മതി. കാട്ടിൽ ലൊക്കേഷൻ ഞാൻ മൊബൈലിലേക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
വിട്ടു കൊടുക്കാമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമ്മളിതിവിടെ 1.5 1.60 മുതൽ തുടങ്ങുന്ന വണ്ടികളുണ്ട്.
1,60,000 മുതൽ വണ്ടികളെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്
തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ 16 ലക്ഷം വരെയുള്ള വണ്ടികൾ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ടല്ലേ? ഇന്നോവ ക്രിസ്റ്റ അതുവരെയുള്ള വണ്ടികളുണ്ട്.
1.5 മുതൽ ക്രിസ്റ്റ ആ ലെവലിൽ വരുന്ന വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ ഓഡി A4 ഒക്കെ ഉണ്ട്. നമുക്കൊരു 5.5 ലക്ഷം 6 ലക്ഷം റുപ്യന്റെ ഉള്ളിലേക്ക് കൊടുക്കാലല്ലേ?
ആ, ഓ, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഉണ്ടല്ലോ.
ഡീസൽ വണ്ടികൾ നമ്മുടെ അടുത്ത്.
അതേപോലെ അൾട്ടോണൂർക്ക് മാക്സിമം ഫുൾ ആണ്.
ആ, മാക്സിമം ഫുൾ ലോൺ, ചെറിയ ഡൗൺ പേയ്മെന്റ്. നമുക്കൊക്കെ ഏകദേശം ഒരു 50-60 ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
പിന്നെ ചെറിയ പൈസ 1.5 റുപ്യേന്റെ വണ്ടികളുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
വണ്ടികളുണ്ട്. അതാ പറഞ്ഞു, 1.5 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വണ്ടികളുണ്ട്.
ഇപ്പൊ അൾട്ടോളൊന്നും ഇല്ലല്ലോ,
അൾട്ടപ്പം അടുത്തില്ല, 2-3 വണ്ടി സ്റ്റോക്ക് വരാണ്ട്, നാളെ മറ്റന്നൊക്കെ വരാണ്ട്.
വേറെ ഉണ്ടല്ലോ അല്ലേ? ബൊലേറകളാ ഫുൾ ഓണം കൊടുക്കാം.
ഓ, ഒന്ന് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം. ഒന്ന് പിന്നെ ഏകദേശം നമുക്ക് ചെറിയ 2009 ആവുകൊണ്ട് ആ റേഞ്ചിലൊക്കെ ആ അല്ല, ചെറിയ എമൗണ്ടിൽ നമുക്ക് ചെയ്ത് അടിപൊളി വണ്ടികളാണ് നമുക്ക് എല്ലാ വണ്ടികളും.
ഒരു 3 ലക്ഷം ലെവലിലൊക്കെ വണ്ടി വരുന്നു. ഫിറ്റിങ്സ് വണ്ടി എല്ലാം ഉള്ളതല്ലേ? മേജർ ആക്സിഡന്റ് പൊട്ടും ഗ്യാരണ്ടി.
നമ്മളിപ്പോ major accident, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണം. അതുപോലെ തന്നെ പോയിട്ട് കൊടുക്കാം.
എഴുതി ഒപ്പിട്ട് കൊടുക്കും.
പിന്നെ അതുപോലെ കസ്റ്റമേഴ്സിന്റെ ഉത്തരവാദിത്വം അവർ നിറവേറ്റണം. എങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഷോറൂമുകളുണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, ചെക്ക് ചെയ്യൽ അവർ നിർബന്ധമാണ്.
ചെക്ക് ചെയ്യാ.
കാരണം അല്ലാത്ത പക്ഷം നമ്മൾ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ
അവർ ചെക്ക് ചെയ്തിട്ട് കൺഫർമേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി അവർക്ക് കൊടുക്കാറുണ്ട്.
ഓക്കെ കൊടുക്കാലോ അല്ലേ?
അതിനുള്ള ഓപ്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ
ഷോറൂമൊക്കെ 5 ഷോറൂമൊക്കെ പോവാം, വർക്ക്ഷോപ്പൊക്കെ 5 വർക്ക്ഷോപ്പ് പോവാം,
ഓക്കെ. നിങ്ങൾ വരുമ്പോൾ മെക്കാനിക്കലും കൊണ്ടുവരിക, ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കുക. ഇവർ കാണാത്ത നിങ്ങൾ കൊണ്ടുവരേണ്ട ആൾ കാണാം.
കൊണ്ടുപോവാ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ടേ. വീട്ടിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
ആ, വീഡിയോയിലോട്ട് പോവാം.
നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓ,
ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാനുള്ള അടിപൊളി സ്വിഫ്റ്റുകളല്ലേ? സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്.
അടുത്ത അടിപൊളി സ്വിഫ്റ്റ്
അപ്പൊ അതില് ഫസ്റ്റ് സ്വിഫ്റ്റ് വൈറ്റ് ആയിക്കോട്ടെ അല്ലേ?
വൈറ്റിനെ പരിചയപ്പെടാൻ നമുക്ക്.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് 2014 മോഡല് VDI ആണ്.
14 VDI ആണ്, ഡീസൽ വണ്ടിയാണ്.
VDI ആണ്, ഡീസലാണ്. ആ ഡീസൽ വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കണ എങ്ങനെ?
കിലോമീറ്റർ 1 ലക്ഷം സംതിങ് ഓടിയിട്ടുണ്ട്. സർവീസും കാര്യങ്ങളിലെ വണ്ടിയാണ്.
ആ, 1 ലക്ഷം ഓടിക്കുന്നുണ്ട്. കമ്പനി സ്ഥലം
ആ സർവീസ് ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുത്ത് നോക്കാം.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോട്ടെ?
ഓണർഷിപ്പ് സെക്കൻഡിലെ കിടക്കുന്നു നിലവിൽ.
നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് നിലവിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടിക്കെന്നാ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണ വില നമ്മളൊരു 4.70.
ആ, 4.70.
അതെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മട്ടം പോലെ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോണ് മാക്സിമം ഒരു 4-ന്റെ അടുത്ത് കിട്ടാവുന്നതാണ്.
മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം ലോണും കയറും.
ഒരു 19,000 60,000 മുടക്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഓ, ഒരു 10-60 റുപ്യ 70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ആ
ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഒരു ഡീസൽ പറയേണ്ട ആവശ്യമില്ല. സ്വിഫ്റ്റ് എന്തായാലും 20 ആ റേഞ്ച് എമൗണ്ടോ മൈലേജ് നമ്മൾ അറിയണ കേസല്ല.
ആ ലെവൽ എന്തായാലും മൈലേജ് എല്ലാവർക്കും അറിയേണ്ട കേസാണല്ലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലേ?
അതന്നെ 13 VDI.
Silver ആണല്ലേ?
അതെ, സിൽവർ
13 ആണ്. വീഡിയോ ഓപ്ഷൻ പറ്റില്ലേ?
VDI ആണ്. ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 1.10 ഓട്ടം.
ഓടിയുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് നിലവിൽ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കുക, ചെക്ക് ചെയ്ത് കൊടുക്കാം.
ചെക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു 3.70 നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ,
നെഗോഷ്യബിൾ, എന്തെങ്കിലുമൊക്കെ മട്ടം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം,
3,70,000 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ഒരു 2.90 3-ന്റെ അടുത്ത് ലോണും കയറും, മാക്സിമം ലോണും.
മാക്സിമം കയറുമോ? ഒരു 50,000 മടക്ക് ഇറക്കാൻ പറ്റുമോ?
ഓ, 50 രൂപ 60 റുപ്യ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാനല്ലേ?
ഓ,
ഡീസൽ എന്തായാലും അതേ മാർക്കാണ് മൈലേജ് അല്ലേ?
മൈലേജ് ഉണ്ടാവുന്ന വണ്ടിയാണ്.
മാറ്റം വരുന്നില്ലല്ലേ?
എങ്ങനെ?
മാറ്റം വരുന്നില്ലല്ലേ?
ഇല്ല,
ഓക്കെ. അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് നമുക്ക് പെട്രോൾ ആട്ടോ.
പെട്രോളാ?
ഇത് LXI ഓപ്ഷണലാണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2016 മോഡൽ വണ്ടി.
16 മോഡലാണ്. LXI ഓപ്ഷണലാണ് അല്ലേ?
ഓപ്ഷൻ എയർ ബാഗ് ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, ഫ്രണ്ടിലെ രണ്ട് ഒന്നുണ്ടാവും.
രണ്ട് എയർ ബാഗ് വരുമോ? ഒരു എയർ ബാഗ് അല്ലേ?
ആ പിന്നെ ഫ്രണ്ടില് മറ്റേ വിൻഡോ രണ്ടെണ്ണം ഫ്രണ്ടിൽ വരും, ബാക്കിൽ നോർമൽ ആക്കാരം.
ആ ഓക്കെ.
സാധാ LXI അല്ല, ഓപ്ഷണലാണ്, അതിൽ ഒന്ന് കൂടിയ മോഡൽ.
ബക്കറ്റ് സീറ്റ് ആണ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ, സീറ്റൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്.
ബക്കറ്റ് സീറ്റ് നല്ല പൈസ സപ്പോർട്ടൊക്കെ വരുന്ന വണ്ടിയില്ലേ? എത്ര ഓടിക്കണ്ടേ?
ഇത് 85,000-ന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി. ടയറൊക്കെ അടിപൊളി ടയറാണ്, ഒരാൾക്ക് ഓടാറുണ്ട്.
ഉഷാർ ടയർ കാര്യങ്ങളൊക്കെ ഫുൾ കട്ടുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
നമുക്കൊരു 4.5 ചോദിക്കുന്നുണ്ട്.
നാലര. ആ,
നെഗോഷ്യബിളാണ്, എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
4,50,000 വെച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ഒരു മാക്സിമം നമുക്കൊരു 50 റുപ്യ 60 റുപ്യന്റെ വണ്ടി നമുക്ക് ഇറക്കാം.
വെറും 60,000 റുപ്യ ഈ കിടക്കുന്ന സ്വിഫ്റ്റുകളെല്ലാം ഇറക്കാം, ഇറക്കാലല്ലേ?
ഓ, 60 റുപ്യ 70 റുപ്യ ആണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ആ ഇറക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ നമ്മൾ ഒരു 15 16ഒക്കെ ഇപ്പൊ പറയാം. ഒരു 18-ന്റെ അടുത്ത് നമ്മൾ പ്രതീക്ഷിക്കും.
മൈലേജ് കിട്ടുമല്ലേ? എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ലിവ ആണല്ലോ.
ലിവ
ഞങ്ങളുടെ മോഡലുണ്ട്.
ഇത് 2015 മോഡൽ ഇറ്റിയോസ് ലിവ വി ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആ, 15 മോഡൽ ലീവ് ആണല്ലേ? വി ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ 1,05,000 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് പെട്രോൾ ആണ്.
അതെ അതെ.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ഓ
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടിയില്ലേ?
ഉഷാറാണ്. റീപ്ലേസും കാര്യങ്ങളും ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, റീ വണ്ടി ഒന്നല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമ്മളൊരു 4.30 ചോദിക്കുന്നുണ്ട്.
4,30,000 ചോദിക്കുന്ന 14 മോളല്ലേ?
ചോദിക്കുന്നത്. അതെ അതെ.
എന്നാലും കുറച്ച് കൊടുക്കും.
ഓ, നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് മാക്സിമം നമുക്ക് ഒരു 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ അത് ഇറക്കാവുന്നതാണ്. ഇനി ട്രൈ ചെയ്ത് നോക്കാം.
ആ, വെറും 10-60 റുപ്യക്ക്
മാക്സിമം ഒരു 4-ന്റെ അടുത്ത് കിട്ടുക, ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
നോക്കാമല്ലേ?
നോക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പിന്നെ ലീവ് ഇതല്ല, ഒരു 15 16 17 പ്രതീക്ഷിക്കാം.
ആ ലെവലില് മൈലേജ് കിട്ടും, പണി വരൂല.
ആ ആ മതി.
അത് നമ്മൾ പറയാനുള്ളത് അല്ലേ?
ഇല്ല, toyota വണ്ടിയല്ല, അപ്പൊ ധൈര്യം പറഞ്ഞു കൊടുക്കാം നമുക്ക്.
അതാണ് വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ആ ഫിഗോ 15 മോഡല്, അടിപൊളി ഫോർഡ് ഫിഗോ.
നല്ല അടിപൊളി വണ്ടിയില്ലേ? 15 കൊള്ളാം.
ആ 15 മോഡൽ.
ഇത് ഓപ്ഷൻ അറിയോ?
ഇത് ഓപ്ഷൻ നോക്കണം, അത് നമ്മൾ TDA അല്ല, ആ TDA എന്ന് കൊടുത്തിട്ടുണ്ട്.
ടൈറ്റാനിയൊക്കെ കേൾക്കാറല്ലേ?
ടൈറ്റാനിയം തോന്നുന്നുണ്ട് അത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എത്ര നാല്
കിലോമീറ്റർ 1.20-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്?
ആ ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ഓണർഷിപ്പ് എത്ര കാണുന്നത്? ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ. ആ ഓ, നമുക്ക് എടുത്തു കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പൊ കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും. എല്ലാ സംഭവം ഉള്ള വണ്ടിയില്ലേ? സീറ്റർ കമ്പനി സീറ്റർ കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാർ വണ്ടിയില്ലേ?
ഉഷാർ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഇത് എത്ര നമ്മൾ ചോദിക്കണതാല്?
നമുക്കൊരു 3.40 ചോദിക്കണം, നെഗോഷ്യബിൾ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക്
3,40,000 എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ അങ്ങനെ ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ ടാസ്ക് ആണ് ഈ ഫോർഡിന്റെ വണ്ടി ആവുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം മാക്സിമം.
ആ, ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത്.
ഒരു 10-30,000 മുടക്കലേ ഇറക്കാം.
ഓ, 10-50,000 റുപ്യ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇത് ഇറക്കാമല്ലോ അല്ലേ? ഇത് ഫ്യൂലാ തരണ്ട്?
ഡീസല് നമ്മൾ പറയണ്ടല്ലോ, ഫോർഡ് ഫിഗോ 20-ന് മേലെ അപ്പൊ കിട്ടും, എന്തായാലും കിട്ടണം.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. നല്ല പവറുള്ള വണ്ടിയാക്കാറല്ലേ?
ഓ, ഫോർഡ് ഫിഗോ പറയാനുണ്ടോ നമുക്ക്? അത് ഇതൊക്കെ ഫോർഡ് ഫിഗോയിലൊക്കെ മൈലേജ് കിട്ടുന്ന മോഡൽ വണ്ടിയാണ്.
ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഫോർഡ് ഫിഗോ പഴയ മോഡലല്ലേ?
അത് നമുക്ക് ഏകദേശം സെയിലായതാ.
സെയിലായി.
ആ സെയിലായിട്ട് സെൻ എസ് ടിയിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, എന്നാ NSിലേക്ക് കൊടുത്തല്ലേ? ഞാൻ മോഡലുണ്ട്.
സെൻ എസ് ടിയിൽ 2010 VXI കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
10 മോഡലാണ്, VXI ആണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ അടിക്ക് എന്തോ ഓടിയിട്ടുള്ളൂ, 75 80 എന്തോ ഓടിയിട്ടുള്ളൂ.
ഒന്നിനടികൾ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ ചെറുവണ്ടി എടുക്കുന്ന ഒരാൾക്ക് maruthi വണ്ടി ലെവലിലേ പിന്നെ ചെറിയൊരു എമൗണ്ട് വരുന്നുള്ളേനു.
ആ ഓക്കെ, ചെറിയ പൈസ കൊടുക്കാലോ അല്ലേ?
ഓ, 10 മോഡൽ വണ്ടി, ഫുൾ ഓപ്ഷൻ, ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാണ്.
ഇത് ആ അടിപൊളി വണ്ടിയില്ലേ? ചെറിയ കായ്ക്ക് ഐറ്റിട്ട് ഓടിക്കാൻ വണ്ടി.
ഓ, ചെറിയ കായ്ക്ക് നല്ലൊരു വണ്ടി ഇട്ടാ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1,60,000 റുപ്യക്ക് NS കൊടുക്കാം.
60,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10 മോളിലല്ലേ?
10 മോഡല് അടിപൊളി ക്വാളിറ്റി വണ്ടി,
ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും എല്ലാം കൊണ്ടും ഉഷാറുണ്ട്.
ഒന്നുമില്ല, മെക്കാനിക്കലൊക്കെ ഓക്കെ, എല്ലാം കൊണ്ടും നോക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് പറഞ്ഞ മാതിരി 15 16 പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറയാം.
ഓ, അത്ര നമുക്ക് പ്രതീക്ഷിക്കാം, കാരണം പെട്രോൾ വണ്ടിയല്ലേ, ഡീസലിന് മാതിരി മൈലേജ് കിട്ടും.
ആ ഓക്കെ, കംപ്ലൈന്റ് വരൂല.
ധൈര്യം എടുക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരൂല.
അതാണ്. ഈ മഴക്കാലത്ത് ചെറിയ പൈസ കൊണ്ടാൻ പറ്റുന്നുണ്ടല്ലേ?
ചെറിയ പൈസ കൊണ്ടുപോകാൻ പറ്റും വണ്ടി.
അടുത്ത വണ്ടി നല്ല അടിപൊളി Honda സിറ്റി ആണല്ലേ?
Honda സിറ്റി.
അതും ഫാൻസി നമ്പർ 123.
3, 1 2 3. കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ,
ഓ, നല്ല ഒറിജിനൽ കേരള വണ്ടിയാണ്. അലവിലൊക്കെ മാരക ലുക്കിൽ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
എങ്ങനെ മോഡൽ വരുന്നതാല്?
ഇത് 2014 15 രജിസ്ട്രേഷൻ.
14 മോഡല് 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്, മൈലേജുള്ള വണ്ടിയാണ്,
ഡീസലാണ്, മൈലേജ് ഉണ്ട്, അലവിലുണ്ട്, ഫാൻസി നമ്പർ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷൻ നേരെ താഴത്ത് ഇറക്കുന്ന വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ നേരെ താഴെയാണ്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.10 കറക്റ്റ് സർവീസിലെ വണ്ടി.
1,10,000 വടി കണ്ട് കറക്റ്റ് കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടാല്?
Ownership first.
Single ownership അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് മേജർ ഒന്നുമില്ല. ഹിസ്റ്ററി തന്നെ കാണിക്കുന്നത്. നമ്മുടെ ഡിക്കിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അത് ചെറിയ ഗ്ലാസ്, ഡിക്കില്ല, ഡിക്കിന്റെ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഡിക്കിന്റെ ഗ്ലാസ് ആണ് റീപ്ലേസ് ആണ്. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഒന്നുമില്ല, ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
എത്ര എന്നാലും ഈ Honda സിറ്റിക്ക് വില വെക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണ വില 5.5 റുപ്യാണ്.
5.5 ലക്ഷം റുപ്യ Honda സിറ്റി കൊടുക്കാം.
കൊടുക്കാം. അതിൽ എന്തെങ്കിലുമൊക്കെ ചെറുത് നമുക്ക് കുറച്ച് കൊടുക്കാം.
എന്തിനും കുറച്ചും കൊടുക്കാം. ആ,
മാക്സിമം ഒരു 5-ന്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കും.
5 ലക്ഷത്തിനടുത്ത് മാക്സിമം ലോൺ കയറും.
ലോണും ചെയ്തു കൊടുക്കും.
ഒരു 50,000 മുടക്കല്ല അടിപൊളി Honda സിറ്റി, അതും ഫാൻസി നമ്പറിൽ
ഓ, നല്ല മൈലേജോട് കൂടിയ വണ്ടി നമുക്ക് എടുക്കാം. മൈലേജോട് കൂടിയ വണ്ടി, അല്ല മൈലേജിൽ വണ്ടി
മൈലേജ് കൂടി സെഡാൻ വണ്ടിയാണ്. അതേമാതിരി തന്നെ അലവിയിലുണ്ട്, ഫാൻസി നമ്പർ എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ അല്ല അല്ല വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
ആൾട്ടോ 800 ന്യൂ മോഡൽ കേട്ടോ.
ന്യൂ ഷേപ്പ് ആണ്, എയർ ബാഗ് വരുന്ന വണ്ടിയില്ലേ?
എയർ ബാഗ് 2021 മോഡൽ.
21 മോഡല് സിംഗിൾ എയർ ബാഗ് വരുന്ന അടിപൊളി വണ്ടിയാണ്. എങ്ങനെ കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 33,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്? ആ, ഡിക്കി സ്പോയിലറൊക്കെ ഉള്ള വണ്ടില്ലേ?
ഓ, ഒക്കെ ചെയ്ത വണ്ടി, ബാക്കിലൊക്കെ അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എത്ര വണ്ടികൾ നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണ വില നമ്മൾ 3.75
3,75,000 വണ്ടി ചോദിക്കേണ്ട, കുറച്ച് കൊടുക്കും.
ചോദിക്കണത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഡിക്കി സ്പോയിലർ സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
ഇന്റീരിയറൊക്കെ ഉണ്ട് ചെയ്തിട്ടുണ്ട്. ഉഷാറ് വണ്ടി.
മൂന്നേ മുക്കാൽ ആയിക്കൊണ്ടല്ലേ?
3.75 ചോദിക്കണ്ടേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ കയറും? ഫുള്ളോ കയറുമോ?
ഫുൾ ലോൺ ടാസ്ക് ആണ്. 10-50 റുപ്യന്റെ അടുത്ത് നമ്മൾ ചിലവാക്കേണ്ടി വരും. 10-30 റുപ്യ 50,000-ന്റെ അടുത്ത് നമ്മൾ കൊടുക്കാം.
50,000 മുടക്കാണെങ്കിൽ അടിപൊളി അൾട്ടണ്ണൂറ് കൊടുക്കാറല്ലേ? എയർ ബാഗുള്ള വണ്ടി കൊടുക്കാം.
Air bag front air bag.
ഇത് Petrol എത്ര മൈലേജ് കിട്ടും?
അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നല്ലോ, 18 17 റേഞ്ചിൽ ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ന്യൂ ഷേപ്പ്. ഇത് 2018.
18 മോഡല് സ്വിഫ്റ്റ് അല്ലേ?
ആ, പെട്രോൾ ആണ്, LXI ആണ്, ബേസ് മോഡൽ വണ്ടി.
ആ, LXI ആണ്, പെട്രോൾ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഓടിയിട്ടുള്ളത് എത്ര, 68-ഓ അങ്ങനെ എന്തോ ആണ്.
68,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടിയൊക്കെ.
ഓ, നമുക്ക് എടുക്കാം.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണറിൽ നടക്കും. അതെ.
റീപ്ലേസ് എന്നാൽ ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
ഫുൾ കട്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, ക്വാളിറ്റി ടയറും കാര്യങ്ങളുണ്ട്. വണ്ടി കാണാൻ അത്യാവശ്യം ഫ്യൂച്ചേഴ്സ് കുറച്ച് കമ്മി ഉണ്ടാവുന്നുള്ളൂ.
വൃത്തിയുള്ള വണ്ടി.
എങ്ങനെ മറ്റേ VXI ഇതൊക്കെ വരുന്നതിന്റെ വരുമ്പോ ആ വിൻഡോന്റെ പ്രശ്നങ്ങൾ വരുന്നുള്ളൂ.
ആ, വിൻഡോ കുറച്ച് വിൻഡോ ഉണ്ടാവില്ല, ആ പ്രശ്നങ്ങളൊക്കെ വരും.
ബാക്കിയൊക്കെ ഏകദേശം ഓക്കെയാണ്.
ഉഷാറാണ്. റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല, മെക്കാനിക്കൽ ഒക്കെയാണ്.
എത്ര നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ചോദിക്കുന്നത് 5.20 ആണ്.
ആ,
നമുക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെറിയൊരു എമൗണ്ട് ഒക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
കുറച്ച് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഒരു 40 രൂപ 50 രൂപ ഉണ്ടെങ്കിൽ ലോൺ ആയിട്ട്
വെറും 40,000 50,000 റുപ്യൊക്കെ സ്വിഫ്റ്റ് കൊണ്ടാ
ആ നമുക്ക് ഒരു 50-60 റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തന്നെയല്ലേ, നമുക്കിപ്പോ മൈലേജ് കൂടിയ മോഡലാന്ന് പറയുന്നുണ്ട്. 19 20 കിട്ടുന്നുണ്ട് ആൾക്കാർ പറയുന്നുണ്ട്.
ആ, പക്ഷെ
ചിലർ 20-ന്റെ മേലെയും പറയുന്നുണ്ട്. നമുക്ക് നേരെ ഒരു 19 20 ഒക്കെ പറഞ്ഞു, 18 19 ഒക്കെ പറയാം.
ആ ലെവലിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി മഹീന്ദ്രന്റെ XUV 300 ആണത്.
ഇത് KUV 100.
ആ, KV 100 അല്ലേ?
ആ,
ഓക്കെ. എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2016 മോഡൽ.
16 മോഡലാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ 96,000 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന് ആരാ പറയാൻ പറ്റുമോ?
Ownership second ownership.
നിലവിലുള്ളതല്ലേ?
ആ, 2016 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, റീപ്ലേസ് ഉണ്ടെന്നാൽ ആ കാര്യങ്ങളാ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. അത് K6 ആയിട്ട് വരുന്നത്.
ധൈര്യം.
അതിന്റെ ഇത് വരുമ്പോ ഓപ്ഷൻ വരുമ്പോ K6 ആണ്.
K6 വരുന്നല്ലേ? ഓക്കെ.
K4 ഉണ്ട്, K6 ആണ് വരുന്നത്.
ആ, Okay
base full option model തന്നെ തോന്നുന്നുണ്ട്.
ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
നമുക്ക് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം. ഒരു 3.30-ല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
3,30,000 വെച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കഴിഞ്ഞ് ലോൺ കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
പാർട്ടിക്കാർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസൽ പെട്രോളാ?
ഡീസൽ മൈലേജ് ഉണ്ട്, 20-ന് മേലെ നമുക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓ, പിന്നെ കുറച്ച് ഹൈറ്റ് കൂടിയ വണ്ടിയല്ലേ, ഇരിക്കാൻ കപ്പാസിറ്റി ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ വാഗനർ മാരിയൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് ഹൈറ്റ് കൂടിയ വണ്ടിയല്ലേ, പവറിലുണ്ട്.
നല്ല പവറുള്ള വണ്ടില്ലേ? പവറുള്ള വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി പോളല്ലേ? ബ്ലാക്ക് കളർ രണ്ട് പോളുണ്ട്, അതിലൊരു പോളാണ് ഈ കിടക്കുന്നില്ലേ?
ആ, ഇത് നമുക്ക് ഇത് സെയിലായിട്ടുണ്ട്.
സെയിൽ ആയിക്കോളാം.
ആ, ഇത് അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് സെയിലായിട്ടുണ്ട്.
ആ, അഡ്വാൻസ് ആയിട്ടുള്ളൂ.
ആ, എന്തെങ്കിലും നമുക്ക് ചെയ്യാം.
ഇനിയിപ്പോ അഥവാ ലോൺ കയറിയില്ലെങ്കിൽ തരും ചെയ്യും.
ലോൺ ഏകദേശം കയറി തീരുമാനമായ വണ്ടിയാണ്. ആ, നമ്മൾ ഏകദേശം പേയ്മെന്റ് നാളെ മറ്റന്നാൾ കൊടുക്കുക, ഡെലിവറിക്കുള്ള വണ്ടിയാണ്.
തീരുമാനമായതാ? ഓക്കെ. എന്നാ ഇന്ന് ഈ ബ്ലാക്ക് ആയിക്കോട്ടെ എന്നാല്.
ഇത് നോക്കാം, പോളോ നോക്കാം നമുക്ക്. സെയിം ഇത് നമുക്ക് പെട്രോളാണ്.
ഈ പോള നോക്കാം. എങ്ങനെ മോഡലുണ്ട്? മോഡല്
2017 പെട്രോൾ വണ്ടി, ഫുൾ ഓപ്ഷൻ, ഹൈലൈൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ 17 മോഡൽ പെട്രോൾ ആണ്. ഫുൾ ഐലൈൻ ആണ് വരുന്നത് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഒന്ന് ഓടിയിട്ടുണ്ട്.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങളെങ്ങനെ
ഇത് ഓണർഷിപ്പ് തേർഡിലപ്പം കിടക്കുന്നു ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
അതെ അതെ.
റീപ്ലേസുകളുണ്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ചോദിക്കണ വില നമ്മളൊരു 5.30 ചോദിക്കുന്നുണ്ട്.
പെട്രോൾ വണ്ടിയാണ്. 5,30,000 റുപ്യക്ക് പോളോ ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടികൾ കൊടുക്കുക.
ചോദിക്കുന്നുണ്ട്. കൂളിങ്ങൊക്കെ അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
കൂളിംഗ് ചെയ്തുകൊണ്ടോ ഉള്ളിൽ കാണൂലല്ലേ?
കാണൂല അത്രയും പക്കേ ചിലപ്പോ
പോലീസ് കണ്ടാ കയ്യാട്ടും. ഓക്കെ. 5 പിന്നെ എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
നമ്മ ചോദിക്കാം, എന്തിനും കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ലോൺ മാക്സിമം 5-ന്റെ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം. 4.5 4.75 ആ റേഞ്ചിൽ.
ആ ലെവലിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പിന്നെ പോളോ വണ്ടിയല്ലേ, എടുക്കുമ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും.
ആ, ഒരു 10-30 രൂപ 40 രൂപ കൊടുക്കേണ്ടി വരും അല്ലേ?
ആ, അതിന് മേലെ ഒരു 50 റുപ്യ 60 റുപ്യ നമ്മൾ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും അല്ലേ? ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും പോളൊക്കെ?
പെട്രോൾ ആകുമ്പോൾ ഒരു 15-ന്റെ ഉള്ളിലേക്ക് നോക്കാം നമുക്ക്.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത് പിന്നെ ബൊലേറകളാണല്ലോ, രണ്ട് ബൊലേറകളെ.
ബൊലേറോ, രണ്ട് ബൊലേറോ ഉണ്ട്. ഒന്ന് 2013 SLE, സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 ഓടിയ വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 80,000 കിലോമീറ്റർ ഓടിയ സിൽവർ കളറ്.
2013 മോഡൽ വണ്ടി.
ആ, ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളാ നിലവിലുള്ളതല്ലേ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡിൽ നടക്കുന്നു. ആ, അതെ അതെ.
റീപ്ലേസുകൾ ഉണ്ടെന്നാല് വേറെ ബോണറ്റ് ഇടുക്കിയ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്. ഏയ്, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല.
7 seat.
AC power Steering ഉണ്ടാവും. പിന്നെ ബേസ് മോഡലാണ്.
ആ
മറ്റേ ഗ്ലാസ് പൊന്തിക്കണ വരെ പവർ വിൻഡോ വരില്ല.
ആ, ഓക്കെ.
എല്ലാ സെറ്റപ്പും ഉള്ള വണ്ടി അല്ലേ? ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്.
അതൊക്കെ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്. ബാക്കിൽ ടയർ കുറച്ച് കാറ്റ് കമ്മിയുണ്ട്, അതങ്ങനെ നിർത്തിയിട്ടാണ്.
അത് നമ്മൾ കാറ്റടിച്ച് കൊടുക്കും.
ആ നമ്മൾ സെറ്റ് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ ചോദിക്കണത് ഒരു 3.60 ചോദിക്കണ്ട്.
ആ
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, 3.5 വരെയൊക്കെ. ഫുൾ ഓൺലൈൻ നമ്മൾ വണ്ടി കൊടുക്കാം.
ഫുള്ളോളിൽ പോലെ കൊടുക്കാം.
ആ പക്ഷേ ഒരു 5 കൊല്ലം കിട്ടില്ല, 3 കൊല്ലത്തിനടുത്തൊക്കെ ലോൺ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
10-ന്റെ മേലൊക്കെ അടവ് വരും.
ആ എത്ര?
10 റുപ്യേന്റെ മേലെ അടവ് എന്തായാലും വരും.
ഒരു മാസം അടവ് വരും.
ആ ഒരു മാസം 10-ന് മേലെ വരും.
ഓക്കെ, കൊടുക്കാൻ 3 വർഷത്തിന് BOLERO കൊടുക്കും.
അങ്ങനെ ഓർക്ക് ഓക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ലോൺ ചെയ്തു കൊടുക്കും.
3.10 ചോദിക്കുന്നുണ്ട്.
3.60 നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ ആ 3.60 വെച്ചാൽ കുറച്ച് കൊടുക്കും,
ഫൈനൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഈ ലോണ് അഞ്ചിപ്പോ ലോൺ എത്ര കയറാം? 3.40 3.50 കയറാൻ മട്ടപ്പോ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? 16 രൂപ ഒരു മാസം അടവ് വരും അല്ലേ?
ആ 10-ന്റെ മേലെ വരും. കാരണം എന്താ വെച്ചാല് ചിലർ വണ്ടി എടുക്കുമ്പോ ആകെ 3 റുപ്യയുടെ വണ്ടിയല്ലേ 10-ന്റെ ഉള്ളിൽ കണ്ടെടുക്കുക.
ആ 3 വർഷമായോണ്ട്. ആ ഓക്കെ,
പക്ഷെ ഇത് 5 കൊല്ലം കിട്ടൂല, 3 കൊല്ലം കിട്ടുള്ളൂ. ആ ഒരു എമൗണ്ട് ഓർക്ക് വരും.
അതുകൊണ്ടാണ് അങ്ങനെ വരുന്നില്ലേ? ഓക്കെ, അടുത്ത് വീണ്ടും BOLERO.
BOLERO ഇത് 2009 ആണ്.
ആ
ഇത് നമുക്ക് ലോണ് കയറൂല.
ആ അലവിലെ കാര്യങ്ങളൊക്കെ ഉള്ള.
ഫുള്ള് ചെയ്ത് അലവിലൊക്കെ ചെയ്ത വണ്ടി. ഒരു 1.5-2 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ് ഇത് വന്നിട്ടുണ്ട്. എക്സ്ട്രാ ഫിറ്റിംഗ് പറഞ്ഞാൽ ആദ്യം കുടിക്കണമല്ല, മൊത്തത്തിൽ മോഡിഫിക്കേഷൻ അടിപൊളി ചെയ്തിട്ടുണ്ട്.
ആ എത്ര നമ്മൾ ചോദിക്കുന്നത്? ആ ചെയ്തോണ്ട് ഉള്ളിക്ക് പുറത്ത് കാണാത്ത ഐറ്റം അല്ലേ?
ആ അതായത് സീറ്റ് ഉള്ള ഇന്റീരിയർ, പവർ വിൻഡോ, അലവില 5 എണ്ണം, അടിപൊളി അലവിൽ, ടയർ അടിപൊളി ടയറുകള്.
ആ 5 അലവിലൊക്കെ ഉണ്ടല്ലേ? ആ
പിന്നെ ഉള്ളിൽ power window, AC, power steering.
ആ
പിന്നെ നിങ്ങൾ നോക്കി റെഡിലെ കാര്യങ്ങൾ, ഗിയറിന്റെ ലിവറും കാര്യങ്ങളൊക്കെ അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്ത് ഉഷാറാക്കിയ 7 സീറ്റ് വണ്ടിയിലെ എല്ലാം വരുന്നുണ്ട്.
ഉഷാറാക്കി വണ്ടിയാണ്. സെൻട്രൽ ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. ഓ ഒക്കെ ഉണ്ട്.
സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
നമ്മൾ 3 റുപ്യ ചോദിക്കുന്നുണ്ട്.
3 ലക്ഷം ചോദിച്ചാണ്ട്
അതിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട്
ആ ഈ റിന്യൂവലിന്റെ ഡേറ്റ് ഡിസംബർക്കാ വരുന്നത്.
ആ ആ
അപ്പൊ കസ്റ്റമർ അതൊന്ന് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും. ടാക്സ് അതിന്റെ റിന്യൂവലിന്റെ ഫീസും ചെയ്യേണ്ടി വരും.
ലാസ്റ്റ് ഡിസംബർക്കേ വരുള്ളൂ.
ഡിസംബർക്ക് വരുന്നു സമയം ആ അടുത്ത റോഡല്ലേ ഉള്ളൂ.
ഒരു 4 മാസം 5 മാസം ഉണ്ട് ഉണ്ടല്ലോ അല്ലേ? ഇത് 3 ലക്ഷത്തില് ലോൺ കയറുമോ?
ലോണ് ഞാൻ പറഞ്ഞില്ലേ, സേട്ട് ലോൺ പോലത്തെ ചെയ്ത് കൊടുക്കാം. നമ്മള് ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കാം.
കയറും അല്ലേ? ആ ഓക്കെ,
നമ്മൾ ഈ ഏരിയക്ക് ഒരു ഏരിയ വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം അല്ലേ?
പുറത്തേക്ക് ഒരുപാട് ലോങ്ങാ ചെയ്യാൻ കഴിയില്ല.
ആ ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ഓഡി A4 ആണത്.
A4
Audi A4 ചൊറുക്കിന്റെ കട്ടുള്ള വണ്ടി അല്ലേ?
അടിപൊളി ലുക്ക് വണ്ടി.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി ഉള്ളത്.
ഓ ഇസ്റ്ററിലെ വണ്ടി, ഫസ്റ്റ് ഓണർഷിപ്പ്, ആകെ 70,000 എന്തോ ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, Full option.
Kilometre 70,000 അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ആ
കിലോമീറ്റർ ചെലവ് ഞാൻ പറഞ്ഞ സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
അത് ലോക്കാണ്.
തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
മൈലേജ് ഒരു 15-ന് മേലെ പ്രതീക്ഷിക്കാം. 16 15 ഒക്കെ, 15 16 15.
ആ ലെവലിലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അത് ലോക്കാവുന്നുണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
എത്ര നാല് ഓഡി A4 എത്ര 10 മോളിലോ?
2009.
9 മോളില് പേപ്പർ എത്ര ഉണ്ട് നാല്?
പേപ്പർ നമ്മളിപ്പോ NOC-യിലെ കിടക്കുന്നത്, HISP-യിലെ കിടക്കുന്നത്.
ആ
നമുക്ക് NOC-യിൽ പാർട്ടിക്കാർക്ക് നമുക്ക് ഒരു 5.5 കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് 9 മോളില് ഓഡി A4
Audi ഫോർ നമുക്ക് നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള കമ്പനി ഇഷ്ടമുള്ള അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ കൊടുക്കാല്ലേ?
ആ, കൊടുക്കാം. സൺറൂഫും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
മെക്കാനിക്കലൊക്കെ വർക്കിംഗ് ആണ്.
ആ, ഒക്കെ കൊടുക്കാല്ലേ?
ഒക്കെ വർക്ക് ചെയ്യും. നമുക്ക് NOCയിൽ നമുക്ക് 5.5 കൊടുക്കാം. എടുക്കുന്ന ആൾക്ക് പേപ്പർ വർക്കിന്റെ പൈസ അവർ കാണേണ്ടി വരും.
കാണേണ്ടി വരും അല്ലേ?
മെക്കാനിക്കൽ ഒന്നും ചെയ്യേണ്ട ആവശ്യം.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
നമുക്ക് പറഞ്ഞ 15-ന്റെ മേലെ നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട് 16 17-ന്റെ.
ആ ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യമൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.